Hey guys, welcome back to my YouTube channel. കുറെ നാളായില്ലേ നമ്മളൊരു vlog ചെയ്തിട്ട്. സോ ഇന്നത്തെ vlog എന്ന് പറയുന്നത് നമ്മുടെ ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും കല്യാണത്തിന്റെ വ്ളോഗാണ്. ഇന്നാണ് കല്യാണം. ഞാൻ ഇന്ന് തന്നെ ഇടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ yes, wishing them a very happy married life. രണ്ടുപേരും നമ്മുടെ ചക്കരകളാണ്. സോ അതിനായിട്ട് ഞാനിപ്പോൾ ദേ ട്രിവാൻഡ്രത്തു നിന്ന് രാവിലെ വന്ദേ ഭാരതിൽ കൊച്ചി വന്ന് ഇറങ്ങി ഇവിടെ നോർത്ത് സെവൻ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് വന്നേക്കുന്നത് റെഡി ആവാനായിട്ട്. ഇവിടുന്ന് നേരെ കാക്കനാട് വെച്ചിട്ടാണ് കല്യാണം. അപ്പം വഫ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ട്, പുള്ളിക്കാരിയാണ് എനിക്ക് മേക്കപ്പ് ചെയ്യുന്നത്, മിനിമലിസ്റ്റ് സ്റ്റുഡിയോ. അപ്പം വഫയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ദേ കണ്ടോ, ഞാൻ അൺപാക്ക് ചെയ്യുന്നതേ ഉള്ളൂ, ഓരോ സാധനങ്ങളൊക്കെ സാരിയൊക്കെ എടുത്ത് വെക്കുന്നേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്കും വഫ എത്തും. അപ്പോഴത്തേക്കും ബാലുവേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ബാലുവേട്ടൻ ഇവിടെ നിന്ന് ജോയിൻ ചെയ്യും. അപ്പോൾ yes, once again welcome back to my YouTube channel.
We break up and you slam the door. I messed up on the bedroom floor. What the hell do we do this for? I push you out, but you come back. That attraction we can't.
ഇതാണ് വഫക്കുട്ടി. വരൂ വരൂ, ഹൈ വരൂ വരൂ.
ഐബ്രോ പെട്ടെന്ന് വന്നല്ലേ?
ഡിറ്റക്ട് ചെയ്തില്ലല്ലോ.
എന്നെയാണോ?
ഇക്കളെടുക്കുന്നതേ. എങ്ങനെയുണ്ട് ബാലുവേട്ടാ?
പൊളി, ബ്യൂട്ടിഫുൾ. ട്രൈ ആക്കണോ? ട്രൈ.
ഉണ്ടല്ലോ ബാലുവേട്ടൻ എന്നെ ധൃതി പിടിപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വഫ വന്നപ്പോഴും ഈ പറയുന്ന പോലെ എന്നെ ഭയങ്കരമായിട്ട് ധൃതി പിടിപ്പിച്ചിട്ട് ഞങ്ങൾ ഭയങ്കര ടെൻഷനിലൊക്കെയാണ്. ഇന്നിപ്പോൾ കറക്റ്റ് ഞങ്ങൾക്ക് ടൈം കിട്ടിയിട്ടുണ്ട്. ബാലുവേട്ടനെ ധൃതി പിടിച്ചു.
വളരെ നേരത്തെ കഴിഞ്ഞു നമ്മുടെ.
അതെ, വളരെ നേരത്തെ കഴിഞ്ഞു. കണ്ടോ, വളരെ സിമ്പിൾ മേക്കപ്പ് ഇല്ലായിരുന്നു. നല്ല രസമുണ്ടല്ലേ? നമുക്ക് മേക്കപ്പ് ഇല്ലാതെ ഒരാളിരിക്കുന്നു നോക്ക്.
പറഞ്ഞില്ലേ?
ഏ എന്ത്?
എന്നോട് പറഞ്ഞില്ലേ?
ആ vlog എടുക്കുന്ന കാര്യം അതല്ല, മേക്കപ്പ് ഇല്ലാതെ ഒരാൾ സുന്ദരിയായി ഇരിക്കുന്നത്. എടാ, ക്യാമറ കണ്ട് വേറൊരാളെ പോലെ തോന്നുന്നു. ദേ ഈ ആളെ പോലെ തോന്നുന്നില്ലേന്ന് നോക്കണേ. എനിക്കൊന്ന് ഫോക്കസ് ചെയ്തോട്ടെ കുഞ്ഞിനെ. ദേ നോക്കൂ, അങ്ങനെ അവൻ ചിരിച്ചോണ്ട് നിന്നേ. എന്നിട്ട് ഈ കുട്ടീനെ പോലെ തോന്നുന്നില്ലേ? ഞങ്ങൾ ഇറങ്ങി, പക്ഷെ നല്ല മഴയെന്നേ രക്ഷയില്ല. ഈ ബാലോട്ടം പിള്ളേർ ഹലോ, ഹായ്, അയ്യോ, വർഷേ വർഷേ, എന്തായിരിക്കും മണിക്കുട്ടി ചേട്ടാ, എന്തായിരിക്കും?
എല്ലാവിധ ആശംസകളും.
ആ സമയത്തുള്ളതല്ലേ? ക്യാമറ മാറാൻ വേണ്ടി അങ്ങോട്ട് മാറിയപ്പോ അങ്ങോട്ട് അങ്ങോട്ട് പിടിച്ചിരിക്കുന്നു. ഇവളോട് വിശ്വസിച്ച് പോകാൻ പറ്റുന്ന അവസ്ഥ. വീട്ടിൽ കള്ളം പറഞ്ഞിട്ടേക്ക് വരുന്നത്. ഇവള് കറക്റ്റ് എടുത്ത് ഇട്ട് കളയും. അപ്പൊ അശ്വതി, നിങ്ങൾ അവിടെ നിൽക്കുന്നത് പാർവതി ഇട്ടല്ലോ എന്ന്.
ഈ മുതലിന്റെ ഒരു കാര്യം ആദ്യം പറഞ്ഞോട്ടെ.
പറഞ്ഞോ.
അതായത് ഞാൻ ഫസ്റ്റ് ഒരു ഇന്റർവ്യൂ ഒരു ഷോ ചെയ്യുന്നതിന് ഒരേ ഒരു കാരണം ദേ ഈ മുതലാട്ടോ.
കസബ അന്ന് ഞാൻ ഞെട്ടിത്തരിച്ചു പോയി.
അതെ
ഞാനും മമ്മൂക്കായിരുന്നു.
അതെ, കോരിത്തരും.
പിന്നെ വീണ്ടും ഫഹദ് ഫാസിൽ.
അതെ, വീണ്ടും തുരുതുര അങ്ങനെ പല ആളുകളുമായിട്ട് ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ ഒരേ ഒരു റീസൺ ഈ മുതലാട്ടോ.
അതെ അതെ, ഞാൻ തന്നെയാണ്. ഞാൻ പേര് പോലും അടിച്ചിരിക്കുന്ന പാർവതി കസബ എന്നാ.
ഈ കാണുന്ന ഞാനില്ലേ വീഡിയോയാ. യെസ്, അപ്പം അറിയാത്ത ആളുകൾക്ക് this is my Pau. എന്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറെ പേര് കണ്ടിട്ടുണ്ടാവും.
ചേച്ചി, ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേണ്ട കഴിക്കാനിരുന്നു.
ചേച്ചി, ആ
ഇന്നലെ പറയായിരുന്നില്ല, മറന്നേ പോയി.
സാമ്പാർ ഇത് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ആദ്യം ഞാൻ പരിപ്പ് കഴിഞ്ഞിട്ട്
ഇതിന്റെ കൂട്ടത്തിലാണോ? ഇത് 2 മിനിറ്റ് വരും, ഇപ്പൊ ഞാൻ തീർക്കാം. ഹായ് ചേച്ചിയുടെ ഡയറ്റ് ചെയ്യുന്ന ടീമിന്റെ പേരെന്താ?
ജോ ഫിറ്റ്നസ്.
ആ കണ്ടോ, അതേ ചോറ് കഴിക്കുന്ന നോക്ക്.
ഒരു കുഴപ്പവും ഇല്ല, ധൈര്യമായിട്ട് കഴിക്കാം.
ഓ
ഇന്നൊരു ദിവസം ഇങ്ങനെയാണ്, നാളെ അതിനോട് ഇരട്ടി ഞാൻ വർക്കൗട്ട് ചെയ്ത് ശരിയാക്കും.
ഓ, പെട്ട് പെട്ട് പിടിക്കും ഞാൻ. നിങ്ങൾ മാത്രം ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വരാതിരിക്കണ്ട കേട്ടോ. ആ ഹായ്. ഒന്നില്ല. അങ്ങനെ ഞങ്ങളുടെ ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. Wishing them both a very happy marriage life. ബലുട്ടാ.
Yes, രാഹുലുമായിട്ടുള്ള പരിചയം വളരെ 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 വലുതാണ്. അതെന്താണെന്നുള്ളത് വഴിയെ നമ്മൾ അറിയുന്നതായിരിക്കും. സോ അവർക്ക് രണ്ടുപേർക്കും വളരെ നല്ലൊരു ലൈഫ് ആശംസിച്ചുകൊണ്ട്.
ഓക്കെ, അപ്പൊ ഈ vlog ഇതോടുകൂടി അവസാനിക്കുകയാണ്. സോ ഈ vlog ഇഷ്ടമായ please do like, share and subscribe. Bye.